പെരിങ്ങാടി മാങ്ങാട് ശ്രീ വാണുകണ്ട കോവിലകം ഭഗവതി ക്ഷേത്രം തിറ മഹോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന കലാമത്സരങ്ങൾ ഫെബ്രുവരി എട്ടിന് നടക്കും. രാവിലെ ഒമ്പത് മണിക്ക് മത്സരങ്ങളുടെ ഉദ്ഘാടനം സുരേഷ് കൂത്തുപറമ്പ് നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഒമ്പത് മുപ്പതിന് ചിത്രരചനാ മത്സരവും പത്തു മണിക്ക് മറ്റു കലാമത്സരങ്ങളും ആരംഭിക്കും. Anganwadi, nursery, junior L P, senior L P, U P, high school എന്നീ വിഭാഗങ്ങൾക്കായി കഥ പറയൽ, ആംഗ്യപ്പാട്ട്, നഴ്സറി ഗാനം, ചിത്രരചന, ക്രയോൺ, വാട്ടർ കളർ, പദ്യം ചൊല്ലൽ, ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം, പ്രസംഗം, മാപ്പിളപ്പാട്ട്, പ്രശ്നോത്തരി, കവിതാ പാരായണം തുടങ്ങിയ മത്സരങ്ങളാണ് നടക്കുക. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് തിറ മഹോത്സവം. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നാഗപ്രതിഷ്ഠാ വാർഷികവും നടക്കുമെന്ന് M P Pavithran, V K Bhaskaran, V K Rajendran, C Vinodan, K K Bhaskaran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ത്തിന്റെ ഉത്സവമാണ്. ആ ദേശത്തിൻ്റെ ഉത്സവമായതുകൊണ്ട് തന്നെ അവിടെ കലവറ നിറക്കൽ എന്നുള്ളൊരു പരിപാടി കൂടിയുണ്ട്. കലവറ നിറക്കൽ നാട്ടിൻ്റെ വിവിധ ദേശങ്ങളിൽ നിന്ന് ആൾക്കാർ അവിടെ തിറയായ തിറയുള്ള പരിപാടിയായ അഞ്ച് ദിവസവും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പം ഭക്ഷണത്തിന് ആവശ്യമായ സാധനങ്ങൾ, അതുപോലെ ദേവിക്ക് ആവശ്യമായ സാധനങ്ങൾ ഈ കലവറ നിറക്കൽ പരിപാടിയിലൂടെ അവിടെ എത്തിക്കുന്നതാണ്. അത് അന്ന് സന്ധ്യക്കാണ് അത് നടത്തുന്നത്. ശേഷം കൊടിയേറ്റമാണ്. കൊടിയേറ്റം ക്ഷേത്രക്കാരണവർ ഈ പ്രാവശ്യം നമ്മുടെ ക്ഷേത്രക്കാരണവരായി നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് നമ്മുടെ വി കെ ഭാസ്കരൻ മാസ്റ്ററാണ്. ശ്രീ വാണുകണ്ഠ ഗോകുലം തറവാട്ടിൻ്റെ കാരണവരായി ഇപ്പോൾ അവരോധിച്ച വി ഭാസ്കരൻ മാഷിൻ്റെ മാഷ് അത് കൊടിയേറ്റം നിർവഹിക്കുന്നത്. അതിനുശേഷം വിവിധ തിറകൾ, അഞ്ച് തിറകളാണ്, ആറ് തിറകളാണ് അവിടെ ഉള്ളത്. ആ ആറ് തിറകൾ നട്ടത്തിറ. കാരണം നട്ടത്തിറ എന്ന് പറഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ രണ്ട് ദിവസമാണ് തിറയെങ്കിൽ അവിടെ ശ്രീ വാണുകണ്ഠ കോവിലകത്ത് മൂന്ന് ദിവസമാണ് തിറ മഹോത്സവം, തിറ നടത്തുന്നത്. അപ്പോൾ തിറ നട്ടത്തിറ, അതിനുശേഷം വെള്ളാട്ടം, അതിനുശേഷം തിറ. ഇതാണ് അതിൻ്റെ രീതി.
നട്ടത്തറ, പിന്നെ പിന്നെ അടിയറ.
അപ്പോൾ അപ്പോൾ അന്ന് നട്ടത്തിറ, അതിനുശേഷം പിറ്റേ